അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജോളി ജെയിംസ്. ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. ഒരു 3 ആഴ്ച മുമ്പ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ് ഒരു മെഡിക്കൽ ചെക്കപ്പിന് പോകണം. കാരണം എൻ്റെ ഭർത്താവിന് എല്ലാ വർഷവും മെഡിക്കൽ ചെക്കപ്പുണ്ട്, ഞാൻ പോകാറില്ല. കാരണം എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ചെക്കപ്പിന് ഞാൻ പോകണം. എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞാൽ ഞാൻ പോയി ചെക്കപ്പ് അവർ നടത്തി. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 6 ഗുരുതര രോഗങ്ങൾ. ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല ഇത്രയും വലിയ ഗുരുതര രോഗങ്ങൾ എനിക്കുണ്ടാകുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ശുശ്രൂഷ കഴിഞ്ഞ് വീട്ടിൽ പോയാൽ കിടന്ന് അങ്ങനെ ഉറങ്ങും, ഭക്ഷണം പോലും കഴിക്കില്ല. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ ഇവിടെ ഞാൻ വന്ന് അച്ഛനെ വന്ന് കണ്ടു. അച്ഛനോട് പറഞ്ഞ് ഇന്ന പോലെയാണ് മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കാണിച്ചു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു ആരുടെ കാര്യമാണ് പറയുന്നത്? കാരണം എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഞാനതേക്കുറിച്ച് അത്ര ഗൗരവമായിട്ട് ചിന്തിച്ചതുമില്ല. പക്ഷേ രോഗങ്ങളെല്ലാം ഭയങ്കര ഗുരുതരമായിരുന്നു. എൻ്റെ BP 160 100 ആയിരുന്നു. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ എനിക്ക് മരുന്നൊക്കെ തന്നു. പക്ഷേ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കുറയും, പിന്നെ BP shoot up ചെയ്ത് അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, എനിക്ക് നേർച്ചക്കടങ്ങൾ വീട്ടാനുണ്ടായിരുന്നു. ഞാൻ ആ നേർച്ചക്കടങ്ങളൊക്കെ വീട്ടിൽ വേളാങ്കണ്ണി പോയി നല്ലപോലെ പ്രാർത്ഥിച്ചു. പിന്നെ മലയാറ്റൂർ പോകാനായിട്ട് നേർന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കാലൊടിഞ്ഞ കാരണം എനിക്ക് മല കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് തോമാശ്ലീഹയുടെ നാമത്തിലുള്ള പള്ളികളിലൊക്കെ പോയി ഞങ്ങൾ നേർച്ചയിട്ടൊക്കെ പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് കുറേ നേരം ഞങ്ങൾ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. തിരിച്ച് വന്നിട്ട് ശുശ്രൂഷയ്ക്ക് പിന്നെയും വന്നു. അപ്പം എനിക്ക് ശുശ്രൂഷയിൽ ഡെയിലി ശുശ്രൂഷയിലൊന്നും എഴുന്നേറ്റ് നിൽക്കാനൊന്നും തീരെയും വയ്യ. അച്ഛനെ പോയി കണ്ടു. അച്ഛൻ പറഞ്ഞു 1000 വചനം പറയാൻ പറഞ്ഞു. അങ്ങനെ വചനങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. പുറപ്പാട് 15:26, ലൂക്ക 10:19, ജ്ഞാനം 16:12, മത്തായി 8:16-17. ഈ വചനങ്ങളെല്ലാം കൂടെ 1000 പ്രാവശ്യം പറയാൻ പറഞ്ഞു. കൂടെ ഞാൻ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ അച്ഛൻ പറഞ്ഞു തന്ന പ്രാർത്ഥനകൾ ചൊല്ലാനായിട്ട് അച്ഛൻ പറഞ്ഞു. അതൊക്കെ ചൊല്ലി. അങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല തലകറക്കമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ പിന്നെ ഒരു പ്രാവശ്യം കൂടി കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു BP കുറഞ്ഞിട്ടുണ്ട്, ഇപ്പം 130/80 അങ്ങനെ ആ ലെവലായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ശുശ്രൂഷയ്ക്ക് വന്നു കഴിഞ്ഞപ്പം ശുശ്രൂഷയുടെ സമയത്ത് മുഴുവൻ നേരം ഞാൻ ഇരിക്കുമായിരുന്നു. ഇരിക്കുമ്പം അച്ഛൻ വെഞ്ചരിക്കാത്ത സമയത്തും എൻ്റെ ദേഹത്ത് ആരോ ഇങ്ങനെ വെള്ളം തളിക്കുന്ന പോലെ എനിക്ക് തോന്നും. ഞാൻ നോക്കുമ്പോൾ ആരെയും കാണത്തില്ല. പിന്നെ ഭയങ്കര തലകറക്കം ഉണ്ടാകുമ്പം ഞാൻ കസേരയിലിരിക്കുകയാണ്. എൻ്റെ ഷോൾഡറിൽ ആരോ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന പോലെ എനിക്ക് തോന്നും. ഞാൻ നോക്കുമ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ശുശ്രൂഷകർ ആരെങ്കിലും എന്താണെന്ന് ചോദിക്കാൻ വന്നായിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണത്തില്ല. അങ്ങനെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം എനിക്ക് ഈ ആലയത്തിൽ അനുഭവപ്പെട്ടു. അങ്ങനെ എൻ്റെ BP മാറി 160 അങ്ങനെയൊക്കെയായി. BPയുടെ മരുന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു കുറഞ്ഞ് നിർത്താൻ, ഞാൻ നിർത്തി. പിന്നെ ശുശ്രൂഷാലയത്തിൽ വരും, പക്ഷേ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടാണ്. അപ്പോൾ രണ്ടാമത് പിന്നെയും ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറയും, ചേച്ചി രോഗത്തെക്കുറിച്ചൊന്ന് പറയാൻ പറയും. അപ്പം ഞാൻ ഡോക്ടറെ അടുക്ക ചെന്ന് പറയുമ്പം ഒരു സെൻറ്റൻസ് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. ശ്വാസം മുട്ടിയിട്ട് സെൻറ്റൻസുകളൊക്കെ ഇങ്ങനെ മുറിഞ്ഞു പോകും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം ഈ ആലയത്തിനുള്ളിൽ നിന്ന് കഴിയുമ്പം എനിക്ക് അത്ര ശ്വാസം മുട്ടില്ല. ഇപ്പോൾ കൊന്തേലാനച്ഛൻ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബൈബിൾ വായിക്കാനോ എന്തെങ്കിലും അങ്ങനെ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി ശുശ്രൂഷാലയത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടും. അങ്ങനെ മനസ്സിലായി. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും അച്ഛൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഷോൾഡർ വിലങ്ങനെ വേദനയുണ്ടോ അങ്ങനെ ചോദിച്ചു. എനിക്ക് വേദനയുണ്ടായിരുന്നു. ആ വേദനയുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് സൗഖ്യം ഈശോ തരും, എല്ലാ രോഗങ്ങളും മാറും. ജ്ഞാനം 16:12 കൂടുതൽ ചൊല്ലാൻ പറഞ്ഞു. അപ്പം ഞാനത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. ചൊവ്വാഴ്ച ദിവസം ശുശ്രൂഷയ്ക്ക് വന്ന സമയത്ത് കുർബാനയുടെ ഇടയ്ക്ക് അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നമ്മളോട് എല്ലാവരോടും സ്തുതിക്കാൻ പറഞ്ഞു. ഞാൻ ഉറക്കം സ്തുതിച്ചു. എങ്ങനെ സ്തുതിച്ചെന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് സ്തുതി എനിക്ക് അടക്കാൻ പറ്റാത്ത രീതിയിൽ സ്തുതിക്കുന്നുണ്ടായിരുന്നു. കുർബാന കഴിഞ്ഞ് ഞാൻ അവിടെ ബാത്റൂമിൻ്റെ സൈഡിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു. ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാൻ ഓക്കാനിച്ചു, പക്ഷേ ഒന്നും പോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്തോ ഈ കഫം പോലത്തെ കുറേ സാധനങ്ങൾ എൻ്റെ വായിൽ നിന്ന് അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്വാസം മുട്ട് ഏകദേശം പൂർണ്ണമായിട്ട് മാറി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഔസേപ്പിതാവിൻ്റെ തിരുനാളിന് ആമുഖമായിട്ട് നമ്മൾ വിശുദ്ധ kurbana ചൊല്ലി പ്രാർത്ഥിച്ചതാണ് അല്ലേ റിയ?
ഹല്ലേലൂയ.
നമുക്ക് ഈ സഹോദരിക്ക് ഈ സൗഖ്യം കിട്ടുമെന്ന് കർത്താവ് മുൻകൂട്ടി മെസ്സേജ് തന്നതുകൊണ്ട് japamala ചൊല്ലാൻ വേണ്ടിയിട്ടിരുന്നു അല്ലേ?
അതെ.
japamala നമുക്ക് ആ മുൻകൂട്ടി കിട്ടുന്ന ഈ രോഗം ആസ്പത്രി കൊണ്ട് മാറുന്നതല്ല, മറിച്ച് പ്രാർത്ഥന കൊണ്ടും പ്രത്യേകിച്ച് ഔസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും മധ്യസ്ഥ കൊണ്ട് മാറുന്നതാണെന്ന് മുൻകൂട്ടി നമുക്ക് സന്ദേശം കിട്ടിയത് കൊണ്ട് ചേച്ചിക്ക് അങ്ങനെ പ്രാർത്ഥന ഇടുന്നുണ്ടായില്ല. അന്ന് ഇട്ടത് അതുകൊണ്ടാണ്
അച്ഛൻ ഇട്ടപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ചൊല്ലും, അച്ഛനോട് പറഞ്ഞാലോ പിന്മാറിയാലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ഞാനോർത്തു അച്ഛൻ ഇട്ടെങ്കിൽ അച്ഛനൊരു ബോധ്യം ഉണ്ടാവും, അതുകൊണ്ടല്ലേ ഇട്ടത്. അതുകൊണ്ട് ഞാനൊന്നും പറയാതെ തന്നെ സിസ്റ്ററിൻ്റെ അടുക്കൽ ചെന്നു. സിസ്റ്ററായിരുന്നു കൂടെ ചെന്നിട്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് എല്ലാം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് അതിശയം തോന്നി. കാരണം ഇത്രയും ശ്വാസം മുട്ടുള്ളപ്പോൾ ഞാനിതൊക്കെ എങ്ങനെ ചൊല്ലും അങ്ങനെ ഓർത്തു. എങ്കിലും നോ ഒന്നും പറഞ്ഞില്ല. രണ്ടുപേരും പറഞ്ഞെല്ലാം അനുസരിച്ചു. ആ കുർബാന കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു. അങ്ങനെ ഛർദ്ദിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഛർദ്ദിച്ചപ്പോൾ ആ മ്യൂക്കസ് പ്ലഗ് അങ്ങനെ ശ്വാസകോശത്തിൽ അടഞ്ഞു നിന്ന ആ സെക്രീഷൻസ് എല്ലാം പോയി. അതോടെ എനിക്ക് ഭയങ്കര ആശ്വാസമായി, ശ്വാസം മുട്ടെല്ലാം മാറി.
അല്ലേ റിയ?
പിന്നെ അന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു, ഒരാൾ വെള്ളച്ചാട്ടം കാണുന്നു അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനെപ്പോഴും നമ്മുടെ കുസ്തോതിയിൽ നിന്നാണ് വെള്ളച്ചാട്ടം കാണുന്നത്. പക്ഷേ അന്ന് സ്വർഗത്തിൽ നിന്നാണ് വന്നത്. കുറേ ഭയങ്കര പൊക്കത്തിൽ നിന്ന് വളരെ ശക്തമായൊരു പ്രവാഹം അത് കുറേ നേരം എനിക്ക് കാണുന്നുണ്ടായിരുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ചേച്ചിയുടെ അസുഖം നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ചേച്ചിയോട് അത്രമാത്രം കെയറായിട്ട് റെസ്റ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർമാരെ നിർബന്ധം പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ജെയിംസ് ചേട്ടൻ പറയുക, അച്ഛാ റെസ്റ്റ് ചെയ്തിട്ട്. പക്ഷേ നമുക്കിവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നത് സൗഖ്യം കൊടുക്കുന്നത്. ഡോക്ടർ പറയുന്നത് കറക്റ്റായിരിക്കും, പക്ഷേ അതിലും വലിയൊരാളുണ്ട്, അതാണ് യേശു ക്രിസ്തു.